Zebra ക്രോസിംഗിൽ വെച്ച് യുവതിയെ കണ്ടിട്ടും ബസ് നിർത്താതെ തട്ടിത്തെറിപ്പിച്ച് കടന്നുപോയി ഡ്രൈവർ. സംഭവത്തിൽ ബസ് ഡ്രൈവറെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണം ആരംഭിച്ചു.
என்னப்பா பண்ணாவ?
ബംഗളൂരുവിലാണ് സംഭവം. ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് സമീപത്ത് വെച്ചാണ് B M T C driver യുവതിയുടെ ജീവൻ അപകടത്തിലാക്കും വിധം മനഃപൂർവ്വം ബസ് ഓടിച്ചത്. തർക്കത്തെ തുടർന്നാണ് മെഡിക്കൽ വിദ്യാർത്ഥിയായ ദീക്ഷിത റെഡ്ഡി ബസ് തടയാൻ നിന്നത്. കസ്തൂർബ റോഡിൽ കൂടി വരുമ്പോൾ കാർ ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ടപ്പോൾ പിന്നാലെ എത്തിയ ബസ് ഡ്രൈവർ തന്നെ അധിക്ഷേപിച്ച് സംസാരിച്ചുവെന്നും ഇതിന്റെ പേരിലാണ് താൻ വാഹനം നിർത്താനായി മുന്നിൽ കയറി നിന്നതെന്നും യുവതി നൽകിയ പരാതിയിൽ പറയുന്നു. ദൃശ്യങ്ങളടക്കമുള്ള പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തതോടെയാണ് ഡ്രൈവറെ ഗതാഗത വകുപ്പ് സസ്പെൻഡ് ചെയ്തത്. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.